Sabarimala സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് NK Premachandran MP നടത്തിയ പരാമർശങ്ങൾക്കെതിരെ നിയമ നടപടിയുമായി ആക്ടിവിസ്റ്റ് ബിന്ദു അമ്മിണി. എംപിയുടെ പ്രസ്താവനകൾ തന്റെ അന്തസ്സിനും പ്രശസ്തിക്കും കളങ്കം വരുത്തുന്നതും മതസൗഹാർദ്ദം തകർക്കുന്നതുമാണെന്ന് ചൂണ്ടിക്കാണിച്ച് കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലാണ് ബിന്ദു അമ്മിണി പരാതി നൽകിയിരിക്കുന്നത്. പൊറോട്ടയും ബീഫും നൽകി തന്നെയും രഹ്ന ഫാത്തിമയെയും ശബരിമലയിലെത്തിച്ച പിണറായി സർക്കാരിന്റെ നടപടി വിശ്വാസത്തെ വികലമാക്കിയെന്നും അതേ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആളുകളുമാണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതെന്നായിരുന്നു NK പ്രേമചന്ദ്രന്റെ പ്രസ്താവന. എന്നാൽ ഈ പരാമർശം പൂർണ്ണമായും തെറ്റാണെന്ന് ബിന്ദു അമ്മിണി പരാതിയിൽ വ്യക്തമാക്കുന്നു. താൻ പാലായിലെ ഗസ്റ്റ് ഹൗസിലോ കോട്ടയം പോലീസ് ക്ലബിലോ പോയിട്ടില്ലെന്നും തന്റെ പേരിനൊപ്പം മുസ്ലിം വനിതയുടെ പേര് ചേർക്കണമെന്ന ദുരുദ്ദേശത്തോടെയാണ് രഹ്ന ഫാത്തിമയുടെ പേര് നൽകിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇതിനു പിന്നാലെ തനിക്ക് സോഷ്യൽ മീഡിയ വഴിയും മറ്റും വലിയ തോതിലുള്ള അധിക്ഷേപങ്ങളും ആക്രമണങ്ങളും നേരിടേണ്ടി വന്നതായും പരാതിയിൽ പറയുന്നു. ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ടയാളെ കരുതിക്കൂട്ടി അപമാനിക്കാനുള്ള ശ്രമവും എംപിയുടെ വാക്കുകൾക്കുണ്ടെന്ന് ബിന്ദു അമ്മിണി ആരോപിക്കുന്നു. നിയമബിരുദധാരിയും ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ട വ്യക്തിയുമായ MP തന്റെ വാക്കുകളുടെ പരിണിതഫലം അറിയാതെയാണ് സംസാരിച്ചതെന്നും അതിനാൽ എംപിക്കെതിരെ കേസെടുക്കണമെന്നും ബിന്ദു അമ്മിണി ആവശ്യപ്പെട്ടു. NK Premachandran MP പറഞ്ഞ പ്രസ്താവനയിൽ യാതൊരു കഴമ്പും ഇല്ല എന്ന് മാത്രമല്ല, അദ്ദേഹം സ്വന്തം ഇമാജിനേഷനിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പൊറോട്ട നാടക കഥയാണ് ബീഫും പൊറോട്ടയും ഫാത്തിമയും എന്ന് രഹ്ന ഫാത്തിമയും പോസ്റ്റിടുകയും ചെയ്തു. രഹ്ന ഫാത്തിമയുടെ പോസ്റ്റിലെ ചില വാക്കുകൾ ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട NK Premachandran സാറിന്റെ ഒരു പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടു. എൻ്റെ അറിവിൽ അദ്ദേഹം ഒരു UDF ഘടകകക്ഷിയാണ്. എന്നാലും പ്രസ്താവന വന്നപ്പോൾ ഞാൻ ഒന്നുകൂടെ സെർച്ച് ചെയ്തു നോക്കി. ഇനി എനിക്ക് തെറ്റു പറ്റിയതാണോ അതോ അദ്ദേഹം മറ്റെന്തെങ്കിലും മുന്നണികളുടെ ഘടകകക്ഷിയാണോ എന്ന് തെറ്റിയിട്ടില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് മാത്രം ഒരു മറുപടി അനിവാര്യമാണെന്ന് തോന്നി. NK Premachandran sir പ്രസ്താവനയിൽ യാതൊരു കഴമ്പും ഇല്ല എന്ന് മാത്രമല്ല, അദ്ദേഹം സ്വന്തം ഇമേജേഷനിൽ കൊണ്ടുവന്ന ഒരു പൊറോട്ട നാടകമാണ് ബീഫും പൊറോട്ടയും ഫാത്തിമയും. ബഹുമാനപ്പെട്ട പ്രേമചന്ദ്രൻ സാർ, താങ്കളുടെ സത്യം തൊട്ടു തീണ്ടാത്ത ഈ ഇമാജിനേഷൻ kerala ത്തിൽ വില പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ചില കാര്യങ്ങൾ പറയാം. ഞാൻ ബിന്ദു അമ്മിണി ചേച്ചിക്ക് ഒപ്പം sabarimala കയറി എന്നതാണ് ആദ്യത്തെ ആരോപണം. സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം 2018 ഒക്ടോബർ 19-നാണ് ഞാൻ sabarimala യിൽ കയറാൻ ശ്രമിക്കുന്നത്. 18-ാം പടിക്ക് താഴെ വരെ എത്തിയെങ്കിലും കുഞ്ഞു കുട്ടികളെ നിലത്തുകിടത്തി പ്രതിഷേധിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ പിന്മാറിയത്. രണ്ടാമത്തെ ആരോപണം, ഞാനും ബിന്ദു അമ്മിണി ചേച്ചിയും ആരൊക്കെയോ വാങ്ങിത്തന്ന പൊറോട്ടയും ബീഫും കഴിച്ചിട്ടാണ് sabarimala കയറാൻ വന്നത് എന്നാണ്.
ഞാൻ മല കയറാൻ ശ്രമിക്കുന്നത് 2018 ഒക്ടോബർ 19-നും ബിന്ദു അമ്മിണി ചേച്ചി കയറുന്നത് 2019 ജനുവരി 2-നുമാണ്. 2018 നവംബർ 27-ന് ഞാൻ അറസ്റ്റിലാവുകയും ഡിസംബർ 14-ന് ഞാൻ പുറത്തിറങ്ങുമ്പോൾ എൻ്റെ bail conditions Pamba police station പരിധിയിൽ പ്രവേശിക്കരുത് എന്നും സമാനമായ പ്രവർത്തികളിൽ ഏർപ്പെടരുത് എന്നാണ്. തന്മൂലം ഞാൻ ജനുവരി 2-ന് പാലാ പോയിട്ട് വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങിയാൽ ഇവിടത്തെ ആചാര സംരക്ഷകരുടെ കണ്ണുവെട്ടിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കാൻ പോലും കഴിയില്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. മൂന്നാമത്തെ ആരോപണം kerala സർക്കാരാണ്, പ്രത്യേകിച്ച് പിണറായി സഖാവാണ് എന്നെ മല കയറാൻ കൊണ്ടുവന്നത് എന്നാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. മല കയറുന്നതിന് മുൻപോ ശേഷമോ എൻ്റെ ജീവിതത്തിലുടനീളം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നോ രാഷ്ട്രീയക്കാരിൽ നിന്നോ മതസംഘടനകളിൽ നിന്നോ ഞാൻ യാതൊരുവിധ സഹായവും സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഞാൻ മല കയറി